الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. فقد قال الله سبحانه وتعالى في محكم التنزيل: أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്.
മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിർഭയം അഥവാ ഭയരഹിതമായി ജീവിക്കുക, അങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്, അടിസ്ഥാന വിഷയമാണ്. നമ്മളുടെ മനസ്സും ശരീരവും നമ്മുടെ വീടും കുടുംബവും നമ്മുടെ ചുറ്റുപാടുകളുമെല്ലാം സമാധാനവും നിർഭയത്വവും നിറഞ്ഞതായിരിക്കുക എന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് നടത്തിയ ഒരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബഖറയുടെ 126-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. വഇദ് ഖാല ഇബ്രാഹീം റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിനാ. വഇദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി പറഞ്ഞ സന്ദർഭം ഓർക്കുക. റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിന, അല്ലാഹുവേ ഈ നാട് നിർഭയമുള്ള സമാധാനമുള്ള ഒരു നാടാക്കണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് പരിശുദ്ധ ഖുർആനിൽ കാണാം. കാരണം നിർഭയത്വം വളരെ അനുഗ്രഹമാണ്. സമാധാനമുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. അത് എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവണം. കുടുംബത്തിലുണ്ടാവണം, നമ്മുടെ വ്യക്തിജീവിതത്തിലുണ്ടാവണം, നമ്മുടെ സമൂഹത്തിലുണ്ടാവണം, നമ്മുടെ നാട്ടിലുണ്ടാവണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, തന്റെ താമസ സ്ഥലത്ത് ഒരാൾ നിർഭയനായാൽ, മുആഫൻ ഫീ ജസദിഹി, തന്റെ ശരീരത്തിൽ ആരോഗ്യമുണ്ടാവുകയും, ഇൻദഹു ഖൂത്തു യൗമിഹി, അവൻ്റെ അടുത്ത് ഒരു ദിവസം തിന്നാനുള്ള ഭക്ഷണം ഉണ്ടാവുകയും ചെയ്താൽ, ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയാ, നിശ്ചയമായും അയാൾക്ക് ലോകം മുഴുവനും കിട്ടിയതുപോലെയാണെന്നാണ്. അങ്ങനെ ഒരാൾ നേരം പുലർന്നാൽ, അങ്ങനെ ഒരു ദിവസം തുടങ്ങിയാൽ അയാൾക്ക് ലോകം മുഴുവനും കിട്ടിയതുപോലെയാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ വാചകങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് സമാധാനവും നിർഭയത്വം ഉണ്ടാവൽ വളരെ അനിവാര്യമായ കാര്യമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം ആ വിഷയത്തിന് വലിയ ഗൗരവം കൊടുക്കുകയും അസമാധാനവും അതുപോലെ തന്നെ ഭയാശങ്കകളും ഉണ്ടാക്കുന്ന ഏതു പ്രവർത്തനങ്ങളെയും ശക്തമായി തടയുകയും അതാരുണ്ടാക്കിയാലും അയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു എന്നത് പരിശുദ്ധ ഇസ്ലാമിലെ ആശയങ്ങളിലൂടെ കടന്നുപോയാൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ താമസിക്കുന്ന നാട് നിർഭയമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്, സമാധാനത്തോടുകൂടി കടന്നു പോകേണ്ടതുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അവകാശം ഓരോ വ്യക്തികൾക്കുമുണ്ട് മനുഷ്യനെന്ന നിലയിൽ. അസമാധാനം മനുഷ്യത്വ ലംഘനമാണ്. ഭയാശങ്കകൾ ഉണ്ടാക്കുക എന്നത് മനുഷ്യരാശിയോട് ചെയ്യുന്ന കടുത്ത അപരാധമാണ്, വലിയ അപരാധമാണത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, അള്ളാഹു നമുക്കൊരു അനുഗ്രഹം നൽകിയാൽ ആ അനുഗ്രഹം നമ്മൾ എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്? നമുക്ക് സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി, നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ ഒരു അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്? പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാണാം. നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള ഒരു അധ്യായമാണ് സൂറ അൽ ഖുറൈശ്, സൂറത്ത് ഖുറൈശ് എന്ന് പറയുന്നത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാചകമുണ്ട്, ഖുറൈശികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വാചകമാണ്, ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഫൽയഅ്ബുദൂ, അപ്പോൾ അവർ ആരാധിച്ചു കൊള്ളട്ടെ, റബ്ബ ഹാദൽ ബൈത്ത്, ഈ കഅബാലയത്തിന്റെ റബ്ബിനെ, ഈ വീടിന്റെ, ഈ ബൈത്തിന്റെ റബ്ബിനെ, അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ അവർക്ക് പട്ടിണിയിൽ നിന്ന് ഭക്ഷണം നൽകിയവൻ, വിശപ്പകറ്റാനുള്ള ഉപജീവനം കൊടുത്തവൻ, ഭയാശങ്കകളിൽ നിന്ന് നിർഭയത്വം കൊടുത്തവൻ, ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവൻ ആരാധിച്ചു കൊള്ളട്ടെ, അവർ ആരാധിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഒരു അനുഗ്രഹം കിട്ടിയാൽ സത്യവിശ്വാസികൾ പലപ്പോഴും വരുന്ന അബദ്ധം എന്താന്ന് വെച്ചാൽ അനുഗ്രഹത്തിൽ മതിമറന്നുകൊണ്ട് ആ അനുഗ്രഹത്തിന്റെ പേരിൽ അവൻ ധിക്കാരിയായി തീരുന്നു എന്നതാണ്. ലഭിച്ച അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം ആ ഉപയോഗപ്പെടുത്തൽ, ആ സമാധാനവും സ്വസ്ഥമായ അവസ്ഥയും ലഭിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും ചിന്തയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് ഇബാദത്തിലൂടെ ജീവിക്കുക എന്നതാണ് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് ഒരാൾ മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അത് അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറഞ്ഞ് കാണാം, അല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർദ് അഖാമു സ്സലാത വആതഉ സ്സകാ വഅമറൂ ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഭൂമിയിൽ നാം അവർക്ക് സ്വാധീനം നൽകിയാൽ, ഒരു കൂട്ടർക്ക് ഭൂമിയിൽ സ്വാധീനം കൊടുത്താൽ, സൗകര്യം കൊടുത്താൽ അവരെന്ത് ചെയ്യണം? അഖാമു സ്വലാത്ത, നിസ്കാരം കൃത്യനിഷ്ഠയോടെ അനുവർത്തിക്കണം. പോരാ, വആതഉ സകാത്ത, അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് കൃത്യമായ അളവ് നിശ്ചയിച്ച പ്രകാരം സകാത്ത് കൊടുക്കണം. വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ, ഇസ്ലാമിക പ്രബോധനം നടത്താൻ അവർ രംഗത്തുണ്ടാവണം. സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തെ എതിർക്കുകയും ചെയ്യണം അവർ. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, കാര്യങ്ങളുടെ പര്യവസാനം അള്ളാഹുവിനാകുന്നു, അതായത് അള്ളാഹുവിനുള്ളതാകുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഈ ആയത്തിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഗൗരവമുള്ളൊരു വിഷയം, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, നമുക്ക് ലഭിച്ച സൗകര്യങ്ങളിൽ എന്ത് നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്? ആ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ വീഴ്ച വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കണിശവും കൃത്യവുമായ രൂപത്തിലുള്ള നടപടി നമ്മുടെ മേൽ എടുക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട. വീഴ്ച വന്നാൽ അള്ളാഹു ശക്തമായി പരീക്ഷിക്കും. അത് ഞാൻ എൻ്റെ ഒരു വർത്തമാനം പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞൊരു വാചകമാണ്. അള്ളാഹു പറയാൻ, وَضَرَبَ اللَّهُ مَثَلًا قَرْيَةً كَانَتْ آمِنَةً مُطْمَئِنَّةً يَأْتِيهَا رِزْقُهَا رَغَدًا مِنْ كُلِّ مَكَانٍ فَكَفَرَتْ بِأَنْعُمِ اللَّهِ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. അല്ലാഹു പറയാൻ, വളറബല്ലാഹു മഥലൻ, അല്ലാഹു ഒരു ഉപമ വിവരിച്ചു തരികയാണ്. ആ ഉപമ ഖറിയത്തൻ, ഒരു ഗ്രാമത്തെയാണ്, ഒരു രാജ്യം. കാനത്ത് ആമിനത്തൻ മുത്മഇന്ന, ആ രാജ്യം നിർഭയമായിരുന്നു, ശാന്തമായിരുന്നു, സുരക്ഷിതമായിരുന്നു. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ, അതിൽ ആവശ്യത്തിനുള്ള ഭക്ഷണം എല്ലാ സ്ഥലത്തു നിന്നും സമൃദ്ധമായി അവിടെ ലഭിച്ചിരുന്നു. ഫകഫറത് ബിഅൻഉമില്ലാഹ്, ആ രാജ്യമെന്ന് പറഞ്ഞ രാജ്യക്കാർ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങളോട് നന്ദി കേട് കാണിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചതിനോട് നന്ദി കേട് കാണിച്ചു. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അള്ളാഹു ആ രാജ്യത്തെ ആളുകൾക്ക് രുചിപ്പിച്ചു, ആസ്വദിപ്പിച്ചു. എന്ത്? ലിബാസൽ ജൂഇ വൽ ഖൗഫ്, പട്ടിണിയും ഭയവും ആ വസ്ത്രം അവരെ ധരിപ്പിച്ചു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. എന്ന് പറഞ്ഞാൽ അവരുടെ സമൃദ്ധമായ അന്തരീക്ഷം കഴിഞ്ഞ് അവർക്ക് അങ്ങേയറ്റത്തെ പട്ടിണിയും പരിവട്ടവുമായി തീർന്നു. സമാധാനം അകന്നുപോയി, ഭയാശങ്കകൾ പിടികൂടി, ജീവിതം തന്നെ ദുസ്സഹമാകുന്ന രൂപത്തിലേക്ക് ആ ആളുകളെ നാം പരീക്ഷിച്ചു എന്ന്, നാം അവരെ ആസ്വദിപ്പിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ. എന്താണ് കാരണം? ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് നിമിത്തമാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. വലിയ ഗൗരവമുള്ള വാക്കുകളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കണ്ണു തുറന്ന് കാതു തുറന്ന് ശ്രദ്ധിക്കേണ്ടുന്ന, കേൾക്കേണ്ടുന്ന, കാണേണ്ടുന്ന സുപ്രധാനമായ ചില വചനങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എങ്ങനെയാണ് ഒരു സമൂഹം അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളപ്പെടുന്നത് എന്ന്, എങ്ങനെയാണ് ഒരു സമൂഹം ഏറ്റവും ദുർഗതിയിലേക്ക് തള്ളപ്പെടുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ ഉപമയായി വിവരിച്ചു തരുകയാണ്. തിന്നാനും ഉടുക്കാനും കുടിക്കാനും സഞ്ചരിക്കാനുമെല്ലാം യഥേഷ്ടം സൗകര്യങ്ങളും സമാധാന അന്തരീക്ഷവുമെല്ലാം ഉണ്ടായിരുന്നൊരു സമൂഹം ഒറ്റയടിക്കതൊന്നുമില്ലാത്തവരായി പട്ടിണിയുടെയും പ്രയാസത്തിന്റെയും ദുരിതത്തിന്റെയും കഷ്ടതയുടെയും കയത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നതിന്റെ കാരണമെന്താണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ വാചകം കഫറത് ബിഅൻഉമില്ലാ കുഫ്റാനുൻ നിഅം, അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കലാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് മാറ്റം വരുന്നുണ്ടെങ്കിൽ, നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ വലിയ പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ കുറ്റം പറയേണ്ടത് അപ്പുറത്തേക്ക് നോക്കിയല്ല, സ്വന്തത്തിലേക്ക് നോക്കിയിട്ടാണ്. പഴിചാരേണ്ടത് തൊട്ടടുത്തിരിക്കുന്നവനെ അല്ല, സ്വന്തത്തിനെയാണ്. തന്റെ പ്രവൃത്തി ദോഷം കൊണ്ട്, തന്റെ പ്രവർത്തനത്തിലെ ദൂഷ്യങ്ങൾ കൊണ്ട്, തന്റെ പ്രവർത്തനത്തിൽ താൻ റബ്ബിനോട് കാണിച്ച നന്ദികേട് കൊണ്ട്, അതുകൊണ്ടാണ് റബ്ബെന്നോട് അത് ചെയ്തത് എന്ന് ചിന്തിക്കുവാനുള്ള വകയാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു ബിൽ കിതാബിൽ മൻഊതി ബിഫസ്ലിൽ ഖിതാബ് വഅലാ ആലിഹി النجباء الأمناء وأصحابه الكرماء الفضلاء ما دام البحر مائجا بالدرر والمزن هائجا بالدرر. أما بعد، اتقوا الله عباد الله. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയവൻ അവനാണെങ്കിൽ തിരിച്ചെടുക്കാനുള്ള കഴിവും അവന് തന്നെയാണ്. ഏതൊരു സമൂഹത്തിനും വേണ്ടത് നൽകുന്നവൻ അവനാണ്, തിരിച്ചെടുക്കുന്നവനും അവനാണ്. ആർക്കെന്ത് കൊടുക്കുന്നെങ്കിലും കൊടുത്തവൻ അള്ളാഹുവാണ്. ആ കൊടുത്തവൻ അത് തിരിച്ചെടുക്കാനുള്ള കഴിവും തൻ്റെ ഇടവുമുള്ളവനുമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അൽ അസീസ്. അൽ അസീസ്, അസീസ് പ്രതാപിയായവൻ, മഹാപ്രതാപശാലി എന്നാണ് അതിനർത്ഥം. എല്ലാത്തിൻ്റെയും മേലെ നിൽക്കുന്നവനാണ്. അവന്റെ പ്രതാപത്തെ അതിര് കടന്നു പോകാൻ ഒരാൾക്കും സാധ്യമല്ല. എത്ര സമ്പന്നനാണെങ്കിലും എത്ര അധികാരമുള്ളവനാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തോൽപ്പിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികാരങ്ങൾ നൽകുന്നവർ ഒരിക്കലും അവന്റെ മേൽ അധികാരം ചെലുത്താൻ പറ്റിയവരല്ല. അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കാൻ നമ്മളോട് പറഞ്ഞൊരു പ്രാർത്ഥന, കഴിഞ്ഞ ഖുതുബയിൽ രണ്ട് പ്രാർത്ഥനകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് പറയാണ്, ഇന്ന് ഇലക്ഷന്റെ ദിവസമാണ്.
പ്രായപൂർത്തിയായ വോട്ട് ലിസ്റ്റ് പേരുള്ള മുഴുവൻ ആളുകളും തങ്ങളുടെ സമ്മതിദാന അവകാശം നിർവഹിക്കൽ ആവശ്യമാണ്. ആവശ്യമെന്നല്ല പറയേണ്ടത്, അത്യാവശ്യമാണ്. നിർബന്ധമാണോ എന്നാണ് പറയേണ്ടത് എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം അതിനിർണായകമായ ഒരു സന്ദർഭത്തിൽ താൻ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നത് സമൂഹത്തോട് കാണിക്കുന്ന വഞ്ചനയാണ്, സ്വന്തത്തോട് കാണിക്കുന്ന വഞ്ചനയാണ്, സമൂഹത്തോട് കാണിക്കുന്ന വഞ്ചനയാണ്, ഈ രാഷ്ട്രത്തോട് കാണിക്കുന്ന വഞ്ചനയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകൾ വോട്ട് ചെയ്യണമെന്നതാണ്. അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. അള്ളാഹുവിന്റെ ഖുർആൻ മൂന്നാം അധ്യായം സൂറ ആലു ഇമ്രാൻ 26-ാമത്തെ വചനമാണ്. അള്ളാഹുവിനോട് ദുആ ഖുൽ പറയണം നബിയെ, നിങ്ങൾ പറയാൻ, അല്ലാഹുമ്മ അല്ലാഹുവേ, മാലിക്കൽ മുൽക്ക് ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് അധികാരത്തെ നീ എടുത്തു നീക്കുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത വരുത്തുകയും ചെയ്യുന്നു. ബിയദിക്കൽ ഖൈർ, നിന്റെ കൈവശമത്രേ നന്മയുള്ളത്. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അല്ലാഹുവേ, നീയാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. ഇത് പറയാൻ അള്ളാഹുവിനോട് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആവശ്യപ്പെടണം. ഖുൽ, നബി നീ പറയണം. നമ്മൾ പറയണമെന്ന സുപ്രധാനമായ വാക്കാണത്. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുദില്ലു മൻ തുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് തീരുമാനമെടുക്കേണ്ടവൻ. അള്ളാഹുവിന്റെ തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരാൾക്കും സാധ്യമല്ല. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അങ്ങേയറ്റത്തെ പ്രതീക്ഷയുള്ളവരാണ്. റജായിലാണവർ. അള്ളാഹുവിന്റെ സഹായത്തിൽ അള്ളാഹുവിന്റെ നസ്റിനെ പ്രതീക്ഷിക്കുന്നവരാണവർ. ഏത് സന്ദർഭത്തിലും പ്രതീക്ഷ അവർക്ക് അള്ളാഹുവാണ്. പിന്നാലെ വരുന്ന സൈന്യത്തിന്റെ ശബ്ദകോലാഹലങ്ങളും ആയുധങ്ങളുടെ മൂളലുമെല്ലാം കേട്ട് ബനൂ ഇസ്രായേലുകൾ പേടിച്ചു നിൽക്കുമ്പോൾ മുന്നിൽ തിരയിളക്കിക്കൊണ്ടിരിക്കുന്ന ചെങ്കടലിൽ ഇനി എന്ത് ചെയ്യുമെന്ന ബേജാറിൽ നിൽക്കുമ്പോ പിടിക്കപ്പെട്ട് തന്നെ എല്ലാം തകർന്നു, രക്ഷയില്ല, പോയി എന്ന് വിചാരിച്ചിടത്ത് പ്രത്യാശയുടെ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, അവൻ വഴി കാണിക്കും. എവിടെന്ന് എങ്ങനെ അതൊന്നും അറിയില്ല, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, അവൻ വഴി കാണിക്കും. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രൂപത്തിൽ വന്നാലും എന്റെ റബ്ബെന്റെ കൂടെയുണ്ടെന്ന പ്രത്യാശയാണ് ഒരു വിശ്വാസിയെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വിശ്വാസി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അത് പാപമാണ്, തന്റെ റബ്ബിന്റെ അടുത്ത് നിൽക്കേണ്ടവനാണ്, പോരാ, തന്റെ റബ്ബ് ഒരു വഴി കാണിക്കുമെന്ന് അങ്ങേയറ്റത്തെ ഖൗഫ്, അങ്ങേയറ്റത്തെ റജാ ഒരു സത്യവിശ്വാസിക്കുണ്ട് എന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ ഗൗരവത്തോടു കൂടി ഉണർത്താനുള്ളത് അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ടാവണം. നിരാശ വിശ്വാസികൾക്ക് പാടില്ലാത്തതാണ്. പ്രതീക്ഷ ഉണ്ടാവണം. ആ പ്രതീക്ഷ റബ്ബിലാണ് പ്രതീക്ഷിക്കേണ്ടുന്നത്. അള്ളാഹുവിന്റെ തീരുമാനത്തിലേക്ക് വിട്ടുകൊടുക്കുന്നവരാവണം നമ്മൾ, അങ്ങോട്ട് തവക്കുലാക്കുന്നവരാവണം നമ്മളെല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പ്രിയപ്പെട്ടവരെ, സാമൂഹിക ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള സ്വദഖയാണ്. നിങ്ങളെല്ലാവരും അതിനോട് നല്ല രൂപത്തിൽ സഹായിക്കണം. ഫക്കീറുമാരായ മിസ്കീന്മാരായ അങ്ങേയറ്റം രോഗം കൊണ്ട് വലയുന്ന ആളുകൾ, അവർക്കൊക്കെയുള്ള സഹായമാണ്. ആ സഹായത്തിന് വേണ്ടി ഉപകാരപ്പെടുത്താനുള്ളതാണ് ഇന്നത്തെ സ്വദഖ. നിങ്ങളെല്ലാവരും അതിനോട് നല്ല രൂപത്തിൽ പ്രതികരിക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്ന ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك المشركين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.